ദ്രൗപതിയെ തന്റെ ഭാര്യയാക്കണമെന്ന ജയദ്രഥന്റെ വാക്കുകൾ കേട്ട് ദ്രൗപതി കോപിച്ചു. പക്ഷേ ജയദ്രഥൻ പിന്മാറുന്ന ലക്ഷണമില്ല. ജയദ്രഥൻ പറഞ്ഞു, ദ്രൗപതി, നിന്റെ ഭർത്താക്കന്മാർ എങ്ങനെയുള്ളവരാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത്തരം ഭീഷണികളൊന്നും എന്നോട് വേണ്ട. ഞാൻ ഭയപ്പെടുകയുമില്ല. കാട്ടിൽ കഴിയുന്ന പാണ്ഡവരേക്കാൾ എത്രയോ ഉയർന്നതാണ് എൻ്റെ നില. നീ അത് മനസ്സിലാക്കിയാലും എന്നോട് യുദ്ധത്തിന് പാണ്ഡവർ തയ്യാറായാൽ പാണ്ഡവരുടെ കഥ അവസാനിക്കുവാൻ പിന്നെ താമസമൊന്നുമില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കി നീ എൻ്റെ തേരിൽ കയറുക. നിനക്ക് ഭാഗ്യം ഉദിച്ചിരിക്കുന്നു എന്ന് കരുതുക. ജയദ്രഥന്റെ ഈ വാക്കുകൾ കേട്ട് ദ്രൗപതി കോപം കൊണ്ട് ജ്വലിച്ചു. അനാവശ്യ വാക്കുകൾ കൊണ്ട് എന്നെ പ്രലോഭിപ്പിക്കുവാൻ നോക്കണ്ട. പക്ഷെ ദ്രൗപതിയുടെ ഈ വാക്കുകളൊന്നും ജയദ്രഥൻ മുഖവിലേക്കെടുക്കുന്നതേയില്ല. വിവേകം നശിച്ച് പ്രണയം നിറഞ്ഞ മനസ്സുമായി ജയദ്രഥൻ ദ്രൗപതിയെ കടന്നു പിടിക്കുവാൻ വേണ്ടി മുന്നോട്ടെടുക്കുന്നു. പക്ഷെ ദ്രൗപതി ജയദ്രഥനെ ശക്തിയോടെ തള്ളിമാറ്റി. ജയദ്രഥൻ നിലത്തു വീണു.